Indian Super League, Durand Cup, Super Cup, I League, I League 2, I League 3 ഇതെല്ലാം നമ്മൾ നടത്തുന്നതും ചെയ്യുന്നതും എല്ലാം എന്തിനു വേണ്ടിയാണ്? ഇന്ത്യൻ ടീമിലേക്ക് കളിക്കാൻ നമ്മുടെ ഒരു ടോപ്പ് പ്ലെയർ വരാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ടോപ്പ് പ്ലെയേഴ്സിനെ കണ്ടെത്താൻ വേണ്ടിയാണ്. സോ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുട്ബോൾ താരങ്ങൾക്ക് വരുമാനം എല്ലാം അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. എങ്കിൽ പോലും നമ്മുടെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് നല്ല പ്ലേയേഴ്സിനെ കൊടുക്കുക, വേൾഡ് കപ്പ് കളിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്. സോ ഇത് നമ്മുടെ ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ മാച്ച് ഉണ്ടായിരുന്നു, ഇന്ത്യ വേഴ്സസ് മൗറീഷ്യസ്. ഈ ഒരു മാച്ച് കാണാത്തവർ ഭാഗ്യവാന്മാരാണ്. കാരണം പ്രത്യേകിച്ചൊന്നും ഈ ഒരു മാച്ചിലുണ്ടായിരുന്നില്ല. അതായത് കുറച്ച് ഷോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ കുറേ ടാക്കിൾസ്, കുറച്ച് ഡേർട്ടി ഗെയിംസ്, ഒരു അളിഞ്ഞ പിച്ച്. ഗച്ചിബൗളിയിലെ പിച്ച് ഞാൻ ISL കണ്ടതൊക്കെ ഇതിനെക്കാട്ടിൽ സൂപ്പർ പിച്ചായിരുന്നു. ബട്ട് എന്ത് തരത്തിലുള്ള പിച്ചാണ് ഇവിടെയെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ഒരു ഗ്രാസ് പ്രോപ്പറായിട്ട് കവർ ചെയ്യാത്ത പോലും പിച്ചായിരുന്നു. സോ എന്തായാലും ഈ ഒരു ഗെയിമെന്ന് പറയുന്നത് ആകപ്പാട് അലമ്പായിരുന്നു. പിന്നെ പിച്ച്, സ്റ്റേഡിയം എല്ലാം ഒരു അലമ്പായിരുന്നു. എന്തായാലും ഇതിൽ നമ്മുടെ manolo മാർക്കസ് പറഞ്ഞൊരു കാര്യമാണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. ചുമ്മാ അല്ലാതെ Don manolo എന്നൊക്കെ വിളിക്കുന്നത്. അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയുകയാണ്. ഈ ഒരു മാച്ച് വെച്ച് നമുക്ക് ഒരിക്കലും manolo എന്ന് പറയുന്ന ആ ഒരു കോച്ചിനെ വിലയിരുത്താൻ സാധിക്കില്ല. കാരണം അദ്ദേഹം എക്സ്ട്രീംലി ടാലൻ്റ് ആയിട്ടുള്ളൊരു കോച്ചാണ്, നമുക്കറിയാവുന്നൊരു കാര്യമാണ്. കാരണം അദ്ദേഹം പരിശീലിപ്പിച്ചുള്ള ക്ലബ്ബുകളെല്ലാം അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. സോ ഇവിടെ അദ്ദേഹത്തെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. 2 ദിവസത്തെ ട്രെയിനിങ് സമയം കിട്ടിയുള്ളൂ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതൊരു എക്സ്ക്യൂസായിട്ട് ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും നമുക്കതൊരു എക്സ്ക്യൂസായിട്ട് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ആ ഒരു ടൈം കൊണ്ട് ഒരു ബോണ്ടൊക്കെ തീർച്ചയായിട്ടും ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് നാഷണൽ ടീം മാച്ച്, അവിടെ ഫോറിൻ സപ്പോർട്ടൊന്നും ഇല്ല. സോ അവിടെ ഒരു ബോണ്ട് ഉറപ്പായിട്ടും ക്രിയേറ്റ് ചെയ്തെടുക്കണം. സോ അതൊന്നും അവിടെ സാധിച്ചിട്ടുണ്ടാകില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്കതൊരു എക്സ്ക്യൂസായിട്ട് തന്നെ വെക്കണം. അതിൽ 5 വർഷം ഒരാളിൽ നിന്നും ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. സോ അതിനെക്കാട്ടിയൊക്കെ എത്രയോ നല്ലതാണ് ഇദ്ദേഹം. അതായത് ഇന്ത്യൻ ഫുട്ബോളിൽ നല്ല രീതിയിലുള്ള ഇന്ത്യൻ പ്ലേയേഴ്സിനെ വളർത്തിയെടുത്തൊരു താരം നിഖിൽ പൂജാരി, യാസിർ, അങ്ങനെ പല ജയ്ഗുപ്ത തുടങ്ങിയ താരങ്ങൾ വളർത്തിയെടുത്തൊരു കോച്ചാണ്. സോ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഉറപ്പായിട്ടൊരു എന്താ വിശ്വാസമുണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നു. സോ ആ ഒരു വിശ്വാസം ഇപ്പോഴും ഉണ്ട്. എന്തായാലും അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി അകന്നു പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഏറ്റവും വൈറലായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അതിനോട് ചോദിച്ചു ഈ ഒരു മാച്ച് എങ്ങനെ ഉണ്ടായിരുന്നു മനോലോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് മാച്ചൊക്കെ കൊള്ളായിരുന്നു, ബട്ട് ഇതിനെക്കാട്ടിൽ വൃത്തിയായിട്ട രീതിയിൽ ഇനി അങ്ങോട്ട് ഞാൻ കളിക്കാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ അതായത് അതൊരു മോശം രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കളിച്ചതെന്ന് manolo തന്നെ എടുത്ത് പറയുന്നുണ്ട്. അതായത് ഇതിനെക്കാട്ടിൽ വേഴ്സായിട്ട് ഞങ്ങൾക്ക് ഇനി കളിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ കളിക്കാൻ പാടില്ല എന്ന്, കളിക്കാൻ സാധിക്കില്ല എന്നല്ല അദ്ദേഹം പറയുന്നത്, കളിക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ മറുപടിയൊക്കെ എങ്ങനെയാണ്? സോ കറക്റ്റ് കാര്യങ്ങൾ അദ്ദേഹം പറയും. റിയാലിറ്റിയിൽ നിൽക്കുന്നൊരു കോച്ചാണ്. അധികം എക്സ്ക്യൂസ് പറയാത്ത, റിയാലിറ്റി ആവശ്യങ്ങൾക്ക് മാത്രം എക്സ്ക്യൂസ് പറയുന്ന, അധികം എക്സ്ക്യൂസ് പറയാത്ത, റിയാലിറ്റി കറക്റ്റ് കാര്യങ്ങൾ പറയുന്ന ടൈപ്പ് ഓഫ് ഒരു കോച്ചാണ്. സോ എന്തായാലും നമുക്ക് നോക്കാം. ഇനിയും സിറിയയാണ് എതിരാളി. സിറിയ 93 ആണ് റാങ്കിങ്. ബട്ട് അദ്ദേഹം, അതായത് manolo പറഞ്ഞു നമുക്ക് പരാജയപ്പെടുത്താവുന്ന ടീം തന്നെയാണ് സിറിയ, നമ്മളെക്കാട്ടി റാങ്കിന് മുന്നിലാണ്. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം അദ്ദേഹത്തിന് പരാജയപ്പെടുത്താൻ സാധിക്കുമോ സിറിയ എന്ന്.